അബൂവിനെ വെട്ടിച്ചോ മാറിയോന്ന് എനിക്ക് സംശയം അവൻ അങ്ങനെ ചെയ്യില്ല എനിക്ക് ഉറപ്പുണ്ട് ആ അതും ശരിയാ അതിനുള്ള ബുദ്ധിയൊന്നും അവനില്ലല്ലോ ശിവൻകുട്ടിയാണെന്ന് തോന്നുന്നു ഇതെന്താ ആരും ഉറങ്ങില്ല ആരൊക്കെയാ മനസ്സിലായില്ലല്ലോ ഞങ്ങൾ ശിവശങ്കറിന്റെ സുഹൃത്തുക്കളാണ് ശിവൻ എത്തിയില്ലേ ഇതുവരെ ഇതുവരെ ഒരു വിവരമില്ല ഒരു കത്ത് പോലും അയച്ചില്ലേ അതല്ലേ സങ്കടം ഞങ്ങളിവിടെ ആകെ വിഷമത്തില ഞങ്ങളും ആകെ വിഷമത്തില ശിവനെ കാണാത്തത് ചേട്ടനല്ലേ അതെ ഒന്നു വരും ഒരു കാര്യം ചോദിക്കട്ടെ അമ്മ പോയി അറിയപ്പെുള്ളൂ ഇനിയിപ്പോ നമ്മൾ എവിടെ അന്വേഷിക്കും ചേട്ടാ സംഗതി ആകെ പ്രശ്നമായല്ലോ നിങ്ങൾ അവന്റെ കൂടെ ജോലി ചെയ്യുന്നവരാണോ ആ ഇപ്പൊ ഞങ്ങൾ ഒരേ തൊഴിലിന്റെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നവരാ കഴിവതും സമാധാനം ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ നിങ്ങൾ ആരാണ് ചോദിക്കുന്നതിന് ഉത്തരം പറഞ്ഞാൽ മതി എന്നാണ് ഞങ്ങളുടെയും ആഗ്രഹം ചേട്ടാ സത്യം പറ ശിവശങ്കറിന് എവിടെയുണ്ട് എനിക്കറിയില്ല അത് ശരിയല്ല നിങ്ങൾക്കറിയാം എന്റെ മോളാണ് സത്യം എനിക്കറിയില്ല ഞങ്ങളെ വഞ്ചിട്ടുണ്ടാക്കിയ പണത്തിന്റെ പങ്ക് പങ്കുവറ്റാൻ ഇവിടെ എത്തിയിട്ട് ഒരറിവുമില്ലാതെ നിങ്ങൾ പിന്നെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ചേട്ടൻ ഇനി ഒരു ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി ചേട്ടന്റെ ജീവൻ രക്ഷിക്കുക ശിവശങ്കറിന് ഈ ഭൂലോകത്ത് ഉണ്ടെങ്കിലും അവനെ കണ്ടെത്തും കൊല്ലും അനുജനെ രക്ഷിക്കാൻ നിന്ന് വെറുതെ നിങ്ങളുടെ ജീവൻ ഇല്ലാതാക്കണോ ചേട്ടന് ഭാര്യയും ഒക്കെ ഉള്ളതല്ലേ ദേവി തന്നെ വിശ്വസിക്കണം എനിക്കറിയില്ല കൊല്ലരുത് ജീവന് കൊതിയുണ്ട് അറിഞ്ഞാലല്ലേ പറയാൻ പറ്റൂ ശരി പിന്നെ ആർക്കറിയാം അമ്മക്കറിയാം ഇല്ല അനിയത്തിപ്പണില്ലേ ഒരാൾ ഇല്ല പിന്നെ ആർക്കറിയാം പറയൂ ഇനി അറിയില്ല അറിയില്ലെന്നാ എന്നോട് പറഞ്ഞത് ചിലപ്പോ അറിയായിരിക്കും അതെന്താ അവർ രണ്ടുപേരും കൂടെ ഇതൊക്കെ ചെയ്തത് പേര് കൊടുത്തത് ശിവശങ്കറിന്റെ ആണ് മാത്രം ഓഹോ അപ്പൊ അവൻ ടാക്സിക്കാരൻ സുഹൃത്ത് മാത്രമല്ല അല്ലേ നീ കഥ കൊടുത്തിട്ട് കിടന്നു എന്നെ കാക്കണ്ട സാറേ ഉറക്കം കളഞ്ഞല്ലേ ഞങ്ങൾ ടാക്സി ഡ്രൈവർമാർക്ക് അങ്ങനെ പോലും ഉണ്ടോ സാറേ എപ്പോ ഒന്ന് വിളിച്ചാലും പോണം സാറ് കയട്ടെ സാറേ സാർ ഇവിടെ ഏത് വീട്ടിലാണ് വന്നതെന്ന് പറഞ്ഞു അത് പുറത്തു പറയാൻ വിഷമമുണ്ട് ചിന്ന വീട്ടിൽ വന്ന ബഹളമൊന്നും ഉണ്ടാക്കാതെ ഇറങ്ങുന്നതാണ് ബുദ്ധി നീ രക്ഷപ്പെടാൻ ഫ്രാൻസി വേണ്ട ഇത് ഞാൻ സോറി അമ്മ നമുക്ക് സംസാരിക്കാൻ വരുന്നേ അബുവിനെ ഇപ്പൊ സംഗതികളുടെ കിടപ്പ് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അബു ശിവശങ്കറിന് കൊടുത്തത് ഞങ്ങളെയാണ് നിങ്ങളെ വഞ്ചിക്കണമെന്ന് മനഃപൂർവ്വം വിചാരിച്ചിട്ടല്ല കുറച്ച് പണം കിട്ടാനൊരു മാർഗം മനസ്സിലായി പക്ഷേ ചെയ്യുന്നത് വലിയ ചതിയല്ലേ വലിയ റിസ്ക് എടുത്താണ് ഞങ്ങൾ ഈ ബിസിനസ് ചെയ്യുന്നത് വെറും വിശ്വാസത്തിന്റെ മുകളിലാണ് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് നടത്തുന്നത് നിങ്ങൾക്ക് പത്തോ ഇരുപതോ ലക്ഷം രൂപ കിട്ടി പക്ഷേ ഞങ്ങൾക്ക് പോയത് ഒരു കോടിയാണ് മാത്രവുമല്ല വിശ്വാസം നഷ്ടപ്പെട്ടില്ലേ അതൊരു ചെറിയ കാര്യമല്ല ചെയ്തത് തെറ്റായി പോയെന്ന് അറിയാം സർ വെരി ഗുഡ് പക്ഷേ തെറ്റ് ചെയ്തിട്ട് സ്കൂൾ കുട്ടികളെ പോലെ തെറ്റ് സമ്മതിച്ചിട്ട് എന്താ കാര്യം തെറ്റിനുള്ള ശിക്ഷ അനുഭവിക്കണം വേണ്ടേ സാർ ഭാര്യയും അമ്മയും പെങ്ങളും ഒക്കെ ഉള്ള ഒരാളാണ് സർ അവർക്ക് ഞാൻ മാത്രമേ ഉള്ളൂ എന്നെ ഒന്നും ചെയ്യരുത് നിങ്ങളുടെ കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട് ആളുകളെ കൊല്ലുന്നത് ഞങ്ങളുടെ ജോലിയേ അല്ല ഞങ്ങൾക്കും അമ്മയും പെങ്ങളും ഭാര്യയും കുട്ടികളും ഒക്കെ ഉണ്ട് അബൂനൊരു തെറ്റു ഇനി ഇത് ആവർത്തിക്കില്ലെന്നും ഞങ്ങൾക്കറിയാം പക്ഷെ അബുവിനെയും ശിവശങ്കനെയും പോലെ പണം അത്യാവശ്യമായിട്ടുള്ള പലർക്കും ഈ തെറ്റ് ഞാനൊരു തോന്നലുണ്ടാവും അവർക്കിതൊരു പാഠമാണ് വേണ്ടേ ഞങ്ങൾ മാത്രമല്ല ഈ തൊഴിൽ ചെയ്യുന്ന എല്ലാവരും അത് ആവശ്യപ്പെടുന്നു അതുകൊണ്ട് ശിവശങ്കറിനെ ഞങ്ങൾക്ക് വേണം അവൻ അവനെവിടെയുണ്ട് എനിക്കറിയില്ല സർ അബുവിനെ രക്ഷിക്കാനുള്ള വഴിയാണ് ഞാൻ നോക്കുന്നത് അതുകൊണ്ട് അബു എന്നോട് സഹകരിക്കണം ഫ്രാൻസിസ് എന്നെ പോലെയല്ല പക്ഷേ അല്പ ചൂടനാണ് ആ പറയും ഞാൻ പറഞ്ഞത് സത്യമാണ് സർ സാർ എന്നെ കൊല്ല ചെയ്ത തെറ്റിന് വർഷിച്ച ഞാൻ അനുഭവിക്കാം ശിവൻ എവിടെ നിറഞ്ഞാൽ തന്നെ എന്നെ കൊന്നിട്ടേ നിങ്ങൾക്ക് അവനെ തുടർന്ന് വച്ചു കൊല്ലോ ശിവശങ്കറിനോട് ശരിക്കും സ്നേഹമുള്ളവനാണിത് ഇന്നല്ലെങ്കിൽ നാളെ അവൻ എവിടെ ഉണ്ടെന്ന് ഇവനറി ഇവനെ ഇപ്പൊ കൊല്ലം വരും എന്റെ മോനെ അവര് ഒന്നും വഴി ഞാൻ ഞാൻ ഈ പെണ്ണിനെ കൊണ്ട് ഞാൻ ഇവിടെ എങ്ങനെ ഒറ്റയ്ക്ക് കഴിയും ബാല കുറച്ചു ദിവസം കൂടി നീ എന്റെ അടുത്ത് എന്തടുത്ത് നിൽക്കണം മോനെ മോനെപ്പറ്റിയ വിഷമമുള്ളൂ ബാലേട്ടനും കൂടി ഇവിടെ നിന്ന് കള്ളക്കടത്താണ് കൈകൊണ്ട് മരിക്കണം വല്ലിട്ട് പോയ്ക്കോട്ടുമേ അവിടെ പരമ്പടി തുടങ്ങാൻ പോവില്ലേ അതാ ഞാൻ ഈ ധൃതി കൂട്ടണേ ഒരു ദിവസം നിശ്ചയിച്ച് മുടങ്ങിയ അവശകനാണ് ഞാനില്ലെങ്കിൽ ഒന്നും ശരിയാവുകയില്ല ഞാൻ പോയിട്ടടക്കി വരാം വരാമേ അമ്മ ഇങ്ങനെ കരഞ്ഞ ഞാൻ എങ്ങനെ പോവാ വലിയ പുറപ്പെട്ടുള്ളൂ അമ്മയെ ഞാൻ സമാധാനിപ്പിച്ചോളാം എന്താ ചെയ്യണ്ട ദൈവമേ പ്രേമി എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ ഉടനെ അറിയിക്കണം കേട്ടോ ഞാൻ വരട്ടെ അമ്മ ഞാൻ പോട്ടെ അപ്പൂ ജീവനെ കുതിയുള്ളവരൊക്കെ വേഗം സ്ഥലം വിട അതെന്താ പോ അങ്ങനെയൊരു സംസാരം അങ്ങനെയെങ്കിലും അങ്ങനെ ജീവനെ കൊതിയില്ലാത്ത ഒരാരും ഇല്ല ഞങ്ങളും അതെ ഞങ്ങൾക്ക് പണവും വേണ്ട ബാലട്ട ഒരു ഉപകാരം ചെയ്യായിരുന്നു അവര് വന്ന കാര്യവും ഭീഷണിപ്പെടുത്തിയ കാര്യവും അമ്മയോടും പ്രേമയോടും പറയാതിരിക്കാമായിരുന്നു എന്റെ അഭു പറയാതിരുന്നിട്ട് എന്താ പ്രയോജനം പ്രയോജനമൊന്നുമില്ല കുറച്ച് ദിവസമെങ്കിൽ അത്ര ഇങ്ങനെ വേദനിക്കണ്ടല്ലോ എഴുതിയിൽ എണ്ണ വിളിച്ചിട്ടാണ് ബാലേട്ടൻ പോണത് ബാലട്ട സമയം വേണ്ട വയ്ക്കൂ ഇത്ര വിഷമിക്ക എന്താ ഉണ്ടായേ ആരോ വന്ന് ബാലത്തിനെ ഭീഷണിപ്പെടുത്തി ഇത്രയല്ലേ ഉള്ളു ശിവൻ അത്ര മണ്ടനൊന്നുമല്ല അവൻ സുഖമായിട്ട് എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടാവും ഈ തിക്കും തിരക്കും ഒക്കെ കഴിയുമ്പോ അവയും വരും എനിക്ക് തോന്നണത് അവൻ കേരളം തന്നെ വിട്ടിട്ടുണ്ടാവും ഇവിടെ ആരുമില്ലെന്ന് വിചാരിച്ചമ്മ വിഷമിക്കണ്ട ഞാനില്ല അമ്മ ഇവിടെ ഇനി നീടെ കാരണം അമ്മയെ വിഷമിപ്പിക്കേണ്ട നല്ല വീക്ക് വെച്ചിരുന്നു ഞാൻ ഇക്കെ കാണുമെന്നും പറഞ്ഞ് വീട്ടിൽ വന്നതാ എന്താ കുട്ടിയേതാ എന്റെ പേര് തങ്കം കല്യോര് മരത്തിൽ വരുത്തിയാ ഇത് തരാൻ പറഞ്ഞു കൂട്ടുകാരൻ ശിവചങ്കരൻ ശിവൻകുട്ടിയോ അബുവിനെ ഞാൻ ജീവിച്ചിരിക്കുന്നു ഉടനെ എന്നെ വന്ന് കാണണം സ്ഥലവും മറ്റു കാര്യങ്ങളും തങ്കം പറഞ്ഞു തരും സ്നേഹപൂർവം ശിവൻ എന്താ ഞാൻ പറഞ്ഞല്ലേ മേ പറച്ചോ നമ്മുടെ കൂടെയാ ഞാനും വരട്ടെ മോനെ എനിക്ക് അവനെ ഒന്ന് കണ്ടാൽ മതി അത് വേണ്ടമേ ആദ്യം ഞാൻ ഒറ്റയ്ക്ക് പോകാം അല്ല ചിലപ്പോ അപകടമാവും ഏട്ടനെ കാണുമ്പോ ഒരു കാര്യം പറയണം ആ പണം എനിക്ക് വേണ്ട അമ്മയ്ക്കും വേണ്ട ശരി അവളെ പറഞ്ഞത് അവൻ മാത്രം മതി